എടുത്തിന് ഇതിന്റെ പകുതിയായിരിക്കും അത്.
ഇത് നല്ല മാങ്ങ, തുറമാങ്ങ പോലെ ഉണ്ടല്ലോ.
എൻ്റെ മോനെ,
നല്ല എരിവുണ്ട്. നല്ല
നല്ല സൂപ്പറായിട്ട് എരിയുന്നുണ്ട്. കണ്ണെന്ന് അടിച്ചാൽ കാണിക്കണ്ട, ക്യാമറയ്ക്ക് അറിയില്ല ഞാനൊക്കെ എരിയുന്നുണ്ട്. വെറുതെ കടിച്ചില്ല, വലിയ പീസ് തന്നെ കടിച്ചില്ലേ. അപ്പോഴാണ് ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നത്. ഇത്രയും നേരം എയറിലായിരുന്നു.
ഒരു കഷ്ണം മുറിക്ക്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ജോളോ ചിപ്സ് ചലഞ്ചാണ്. അതിന് രണ്ടുപേര് വന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
തുറക്കുന്നില്ല നമ്മൾ മുമ്പി
ഇന്നത്തേക്കുള്ള
ഇത് തുറക്കുന്നില്ല.
പൊളിക്കട്ടെ. പൊട്ടിക്ക്, ഇതാ ഇവിടെ മേലെ ഓപ്പൺ.
ഓപ്പൺ കിട്ടി കിട്ടിക്കാ, സാധനം കിട്ടിക്കാ.
ഇത് മുളക് പൊടിയിൽ പെരക്കി വെച്ചതാണോ?
ഇതെന്താ മാർബിളോ? മാർബിളിൻ്റെ കഷ്ണം പോലെ കിട്ടി കിട്ടി, സാധനം കിട്ടി.
അയ്യോ, ഇതെന്താണ്? ഒരു കഷ്ണം അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
ഇതിലൊന്നുമില്ല കേട്ടോ.
ഇതുണ്ടാവും, പീസ് ഉണ്ടാവും ഇല്ലേ?
ഇല്ല ഇല്ല, ഇത് കാലിയാ, ഒറ്റൊരു പീസേ ഉള്ളൂ. അത് ഞാൻ മൊത്തത്തിലെടുത്തിന്, ഇതിൻ്റെ പകുതിയായിരിക്കും അത്.
ഇത് നല്ല മാങ്ങ, തുറമാങ്ങ പോലെ ഉണ്ടല്ലോ.
എൻ്റെ മോനെ, കഴിച്ചോക്കാം കഴിച്ചോക്കാടാ, എന്നാ കഴിച്ചോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ, മുളക് പൊടി നല്ല കുത്തി,
നല്ല എരിവുണ്ട്. നല്ല
നല്ല സൂപ്പറായിട്ട് എരിയുന്നുണ്ട്.
മൂത്ത കാന്താരി ഒന്നല്ല.
ഇതൊക്കെ എന്ത്, എനിക്കടിക്കാനാവില്ല. ഞാൻ പറഞ്ഞില്ലേ നാക്കില്ല എനിക്ക്. അയ്യോ, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്താ കുറച്ച് വെള്ളം കൊടുക്ക്. സന്തോഷം.
ഓ, ഞാൻ ചെറുതായി കടിച്ചുള്ളൂ, വലിയ പീസ് തന്നെ കടിച്ചില്ലേ.
കൂളായാൽ മതി.
കണ്ണ് കണ്ടാലും പറയും കൂളാന്ന്.
പക്ഷെ നാവ് സമ്മതിക്കുന്നില്ല, നാവ് സമ്മതിക്കുന്നില്ല.
കോള പോലെ അതിന്. ഞാൻ സേഫാ, കുഴപ്പമൊന്നുമില്ല. സേഫിർക്ക പേടിക്കല്ലേ, എല്ലാം ഓക്കെ ആവും. അയ്യോ, RIP എന്നല്ലേ എഴുതി വെച്ചിന്, വേണ്ടായിരുന്നു.
ആക്ടിങ് അല്ല ശരിക്കും.
നല്ലോണം പുകയുന്നുണ്ട്. പിന്നെ മൂപ്പര് എൻ്റെ എക്സ്പ്രഷനും കൂടി ഇടുന്നുണ്ട്, പിന്നെ ഞാൻ കഷ്ടപ്പെടണ്ടല്ലോ.
ചെറിയ പീസാ കടിച്ചിട്ടുള്ളൂ.
അതൊക്കെ മുക്കാഭാഗം തിന്നിന്. എനിക്ക് നല്ലോണം കിട്ടിക്കോ.
നാവിൻ്റെ ഒരു പോന്നില്ല.
ആ നാവ് മാത്രം. മോനെ
ഇതെങ്ങാനും കണ്ണ് തൊട്ടിട്ടുണ്ടെങ്കിലല്ലോ.
കണ്ണില്ല പിന്നെ.
ഒരു ഇഷ്ടം നീ കഴിച്ചു.
അത് നിങ്ങളെന്തായാലും വീഡിയോ എടുക്കുന്നല്ലോ, ഒരു കഷ്ണം കഴിക്കും, ഒരു കഷ്ണം കടിച്ചു നോക്ക്, എന്നാലേ
ഇതെന്താ ഒലീവിയോ?
എന്താവുള്ളൂ. ഒരു പീസ് കഴിക്കണം ഷാനുക്ക്, എന്തായാലും ഒരു പീസ്.
ഇത് കാണുന്നില്ലേ നീ?
RIP എഴുതി വെച്ചിനി, കണ്ണ് തൊടരുത്, മൂക്ക് തൊടരുത്, വായപ്പം തുറന്നു പിടിക്കണമെന്ന്. തീ വരുന്നു വായിന്ന്. അതോ കയ്യിൽ തന്നെ ഉണ്ട് എഴുതി വെച്ചിട്ട്.
വെള്ളം തെറിക്കുന്നുണ്ടോ?
എന്തിനാണോ? Fear the ripper. ഞങ്ങൾ തിന്നു ഗൈസ്, തിന്നതേ ഓർമ്മയുള്ളൂ. കണ്ണു കൂടെ പൊന്നീച്ച മാറിക്കണം. ഐസ്ക്രീം വെച്ചാലോ വരുവോ കാര്യം. ഒരു രക്ഷയില്ല, മാരക സാധനം.
പൊളി സാധനം.
ഐറ്റം എന്ന് പറഞ്ഞാൽ വമ്പിച്ച ഐറ്റം ഈ സാധനം.
നാവ് നേരും അങ്ങോട്ട് പോവില്ല.
അതെ,
ഇനിയിപ്പോൾ ഈ മധുരം കൂടെ കഴിച്ചിട്ട് നോക്കിയിട്ട് പറയാം എന്താ സ്ഥിതി എന്നുള്ളത്. വെള്ളം കുടിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല. വെള്ളം കുടിച്ചാൽ വയറ് നിറയാന്നല്ലാണ്ട്.
സെറ്റാ പോയി. കുറവുണ്ട്, വെള്ളം കുടിച്ചിട്ട് കാര്യമില്ല. ഐസ്ക്രീം വന്നപ്പോൾ കുറവുണ്ട്. നിങ്ങളെന്താ അവസ്ഥ?
റെഡിയല്ലേ? ഇപ്പോഴാണ് ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നത്. ഇത്രയും നേരം എയറിലായിരുന്നു.
ഒരു കഷ്ണം കൂടെ കഴിച്ച് നോക്കുന്നോ?
അയ്യോ വേണ്ട, പള്ള പുകയുന്നു.
ഏയ്, കുറച്ച് നേരം കഴിക്കൽ നിർത്തി നോക്ക്.
ആണല്ലേ?
ആ ആ, ഇത് നമ്മളെയും കൊണ്ടേ പോവുള്ളൂ.
ഉണ്ടല്ലേ? സീന, ഇത് സീന. ഐസ്ക്രീം കഴിക്കുമ്പം എരൂല, ഐസ്ക്രീം കഴിക്കൽ നിർത്തിയാൽ എരിയും.
കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരും ചിലപ്പോൾ.
കുഴപ്പമൊന്നുമില്ല. ഷാനൊക്കെ പിന്നെ ഐസ്ക്രീം വാങ്ങിച്ചു. നാളെ പണിക്ക് പോകണ്ട, എൻ്റെ വയറ് പുകയുന്നുണ്ട്. ഞാൻ പിന്നെ തിന്നുന്നത് നാവ് നല്ലോണം പുകയുന്നുണ്ട്, അതുകൊണ്ടാണ്. സത്യം. വാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇരിക്കേ.
ടെസ്റ്റ് ചെയ്യുന്നു, വാ, എന്നെ വിടൂല, വാ ഇവിടെ ഇരി.
കുറച്ച് കേസില്ലേ?
വേണ്ട, അത് കഴിച്ചാൽ മതി.
അല്ല, അതവിടെ നോട്ടെ, ഇത് കടിച്ചു, അതവിടെ നിന്നോട്ടെ.
ഞങ്ങൾ തരുന്ന കഴിച്ചാൽ മതി.
ആമണ്ടോ? എന്നാ വെള്ളം ഒന്നും നോക്കണ്ട, അടിച്ചോ.
പള്ളി കാണാം.
അതാ ഫ്രണ്ടിലേ പറ്റുള്ളൂ, പല്ല് കേടാ.
വിഴുങ്ങിയോ അത്? നന്നായി. വയറരിയും ഇപ്പൊ. ആ തടങ്ങിയിരിക്കുന്നു. ഒന്ന്.
അതില്ല, വെള്ളം കുടിക്കല്ലേ, ആ തരിപ്പങ്ങ് പോട്ടെ.
ആഹാ, ഇപ്പൊ ഒരു സന്തോഷം. ഒരാളും കൂടെ കുഴിയിൽ വീണപ്പോ എന്തൊരാശ്വാസാ,
എന്ത്
എന്തൊരു സ്നേഹമായിരുന്നു. വാ മോനെ വാന്ന് പറഞ്ഞിട്ട് അടിച്ചേ.
ആ
കഴിക്ക്, ഇരിക്കി, ഒരക്കി നീ ഇത്.
ഓരോ കഷ്ണം കൂടെ കഴിച്ചു നോക്കിയാലോ?
വേറെ കഴിക്കുന്നൂടെ?
സെറ്റായില്ലേ? സെറ്റായില്ലേ?
കഴിക്കും, കഴിക്കാനൊന്നുമില്ല, ധൈര്യക്കുറവൊന്നുമില്ല.
ഒരു കഷ്ണം കൂടെ കഴിക്കേ.
പക്ഷേ ലോക്കൽ ഐസ്ക്രീമാ.
അത് ഐസ്ക്രീമിനെ കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല, വെള്ളം കുടിച്ച് സെറ്റാകാന്നല്ലാതെ.
ചുണ്ടിരിക്കും, ചുണ്ടിൽ വെച്ചായിരുന്നു. ചുണ്ടി തട്ടിക്കണ്ടേ? ചുണ്ട്
ഇനി നമ്മൾ രാജാക്കന്മാരാ. ഒരു പീസ് കഴിച്ച് നമ്മൾ, ഇപ്പം രണ്ടാമത്തെ പീസ് അതേപോലെ കഴിക്കേണ്ടി വരും. നമ്മൾ എത്ര പീസ് കഴിക്കുന്നു അതേപോലെ പിന്നെയും കഴിക്കേണ്ടി വരും. അത് ആ ഇപ്പോൾ ഓക്കെ.
സെറ്റ്.
കഴിക്ക്.
നമ്മളവരൊക്കെ പോയി. ഇത്
മൂന്നാമത്തെ പീസ് കഴിച്ചില്ലേ? ഇത് എൻ്റെ വലിയ പീസാണല്ലോ. ഇപ്പം നിങ്ങൾ മറ്റേ രണ്ടെണ്ണം ഷെയറാക്കി.
ഇതിലൊന്നും ആയില്ലേ?
മോനിപ്പോൾ വലിയ പീസ് കടിച്ചേ.
ആ, ഇത്രയും നേരം കുറച്ച് ചെറിയ ചെറിയ പൊട്ട് ചെറിയ കണ്ടിട്ട് നമുക്ക് തിന്നോണ്ടിരിക്കുക.
ഒരു പീസ് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
അതും കൂടെ കഴിക്കും.
ഇത് കഴിക്കണോ?
വേണ്ടി വരും. ഞാൻ എല്ലാം കഴിച്ചതാ, ഇതിലൊന്നുമില്ല. എടാ മഹാഭാവികളെ, ഇത്രയും വലിയ പീസ് ഉണ്ട് നോക്ക്. അതും ഇതും സെയിമാ. അപ്പം ഞാൻ അത്രയും ഒറ്റയ്ക്കാണ് തിന്നു.
അല്ല, അതിൽനിന്നൊരു കഷ്ണം ഓന് കൊടുത്തോ, അതാ സെറ്റാവുള്ളൂ. ഫസ്റ്റത്തെ വിഷയം തന്നെയുള്ളൂ കേട്ടോ.
ഇപ്പം വലിയൊരു സീനില്ല,
ഫസ്റ്റ് നമ്മളൊരു കഷ്ണം കടിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ ഓക്കെ, പിന്നെ നമുക്ക് കഴിക്കാം.
ധൈര്യമായിട്ടിരിക്കാം.
നിങ്ങൾക്കാണല്ലേ കുഴപ്പം മുഴുവനും. ആ ഉള്ള വലിയ പീസ് നോക്കി തന്നല്ലേ.
തരുമ്പോൾ ഞങ്ങൾ അങ്ങനെ ഭയങ്കര സ്നേഹം.
അല്ല, വീതം വെക്കുന്നോ നരകത്തിലാന്ന് പറഞ്ഞത്. ചെറിയ പീസ് കൊടുത്തു കഴിഞ്ഞാൽ
ആ അതത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ ന്യായത്തിൻ്റെ വശത്ത് നിൽക്കുള്ളൂ.
വേർത്ത്.
എന്താ
എനിക്ക് നാക്കിൻ്റെ ഫ്രണ്ട് സൈഡ് മാത്രമേ ഉള്ളൂ, ആ സൈഡ് മാത്രമല്ലേ കടിച്ചുള്ളൂ.
ആണോ? നന്നായി. കാരണം ഉറുമ്പ് കടിക്കുന്നു.
ഉറുമ്പിന് ഇത് കൊടുക്കടാ.
എൻ്റെ മോനെ, ഉറുമ്പിൻ്റെ ഉള്ളിലാണ് വന്നിരുന്നത്.
എന്നാ ഇത് കൊടുക്ക്,
അവിടെ ആ ഉറുമ്പിൻ്റെ ഉള്ളിലാണ് വന്നിരുന്നത്. സീൻ ഹേ. ഞാൻ
ഇതുകൂടെ ഇട്ടിട്ട് കൊടുത്തേ.
ഉറുമ്പ് കടിച്ച് ഗായ്സ്, ഞാൻ ഓടുവാ. ഉറുമ്പുണ്ട്. കണ്ണെന്ന് അടിച്ചാൽ കാണിക്കണ്ട, ക്യാമറക്ക് അറിയില്ല ഞാനൊക്കെ കഴിയുന്നുണ്ട്.
അത് കഴിക്കണം. ഒരു ചെറിയ പീസ് എടുക്ക്.
ചേറ്റേ
ഒരാൾ നടന്നു വരുന്നുണ്ട്, എന്താണെന്ന് അറിയാൻ വേണ്ടി പോയി.
ആ
നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. അതെല്ലാം വേണ്ടി തരണം. അറിയാവുന്നതാ.
കഴിച്ചിട്ടോ? കഴിഞ്ഞ
ഓൻ വിചാരിക്കും ഒന്നര അടിക്കുന്നതാണ്.
കുറച്ച് വെള്ളം നോട്ടെ. തരില്ലാന്നാ
വാ
എൻ്റെ മോനെ.
വാ
ഒരു പീസ് jolochip കഴിക്കാലോ.
വാ, ഇരിക്ക്, വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവാ.
ഞാൻ കൊടുത്തതല്ല, മൂപ്പര് കൊടുത്തതാ. മൂപ്പർക്ക് അടി
ഇവിടെ ഇരിക്കി. ഐസ്ക്രീം വേണം, ഐസ്ക്രീം ഉണ്ട്.
എരിയുന്നില്ല,
ഉണ്ട്, എന്നാലും വലിയ ഇല്ല, അങ്ങനെ കുഴപ്പമില്ലെന്നല്ല.
കുഴപ്പമില്ല. കുഴപ്പമുണ്ട്, അപ്പൊ കുഴപ്പമുണ്ട്.
അല്ല, അയ്യോ ഇനി വേണ്ട.
ഒരു കഷ്ണം കൂടെ കഴിച്ചാലോ? ഇതും കൂടെ കഴി. അടിക്ക്, ഒരനുഭവല്ലേ.
അതാണ്.
നല്ല അഭിപ്രായമാണ്.
ആ പെണ്ണിന് കൊടുക്കായിരുന്നു
അത് അത്യാവശ്യത്തിന് കിട്ടിയ കഷ്ണം തന്നെ ഉണ്ട്. ഒന്ന് ഫുള്ള് എന്തായാലും കഴിക്കാൻ ലേശം പണി വിടും.
ഒന്ന് ഫുള്ള് എന്തായാലും ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റില്ല.
ആകാം.
ഇങ്ങനെ കാണോ? പോസ്റ്റൊക്കെ
ഇതും കൊണ്ടൊക്കെ പിന്നെ തല്ലുണ്ടാക്കാനൊക്കെ പോകാൻ നല്ല സുഖമാണ്. കയ്യിൽ
തേച്ചിക്ക കണ്ണ്.
അതോ കണ്ണിലാക്കല്ലേ
ഓടറാ ഓടറാ.
എരിവില്ലാണ്ട് ഒരു 15 മിനിറ്റ് നേരത്തേക്ക് ഒരു രക്ഷയില്ല.
വയറൊക്കെ പുകഞ്ഞു.
എല്ലാം എന്ത് കഴിച്ചിട്ടും കാര്യമില്ല, മധുരം കഴിച്ചിട്ടും കാര്യമില്ല, വെള്ളം കുടിച്ചിട്ടും കാര്യമില്ല. എന്തേ അത് നമ്മൾ ഇങ്ങനെ പതിയെ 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 അത് കുറഞ്ഞു വരുള്ളൂ.
ഇപ്പളാ കുറച്ച് ആശ്വാസമായി. ഇപ്പോ ഇതാരും അനുകരിക്കാൻ നിൽക്കണ്ട, കീറിപ്പോവും.
ആ ഒരു രക്ഷയില്ല, ചെറിയ പിള്ളേർ പ്രത്യേകിച്ച്. 3 മാസം ഇപ്പം പോയിരിക്കും.
എന്റെ വയറ്റിലെന്താ പുണ്ണോ? എന്റെ വയറ്റിലെന്താ കൊക്കപ്പുഴുവോ? എന്തൊക്കെയായിരുന്നു ഇവിടെ ബഹളം? ഞാനൊന്ന് പുകയുന്നാന്ന് പറഞ്ഞപ്പോ കുറച്ച് വെള്ളം ഒരു കുറച്ച് വെള്ളം വെള്ളം തിരുമ്മി തിരുമ്മി കൊടുക്ക.
വെള്ളമില്ല.
ഒന്ന് കുറച്ചും കൂടി എടുക്കായിരുന്നു.
ഒരു വയറ് വാടകയ്ക്ക് എടുത്തൊരു വണ്ടി വരുന്നുണ്ട്. ഓനോടല്ലേ
വന്നോണ്ടിരിക്കാം. ഇതൊന്നും എടുക്കണ്ട. അതെന്താ പഴോ?
കൈ കൈ കൈയുണ്ടോ?
കൈയിട് ഇതിനുള്ളിൽ
നന്നായിട്ട് കൈയുണ്ടോ? കൈ ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്കടാ.
നമുക്ക് ഇല എടുക്കാം.
ശ്ശേ,
വില എടുക്കാൻ നിന്റെ
ഇതിലായിട്ട് ഇട്ടാൽ മതി. എന്നിട്ടിങ്ങനെ വായിലേക്ക് ഇട്ടാൽ പോരെ.
നിങ്ങളെ പാടെ ചന്തയിലെ പറിക്കാൻ പറ്റില്ല, വേറെ
അല്ല, എനിക്ക് വായിൽ പുണ്ണ അതാ സീന്. നിന്റെ വായിൽ ആദ്യം ഞാടും.
ഞങ്ങളെ വീഡിയോ എടുക്കണ്ട്. എന്നിട്ട് ഞങ്ങളെ പുല്ല് പോലെ ആക്കുന്നില്ലേ?
എന്തിനാ ഇതിങ്ങനെ പൊട്ടിക്കുന്നത്? ഇതിലേക്ക് മെല്ലെ ഇട്ടാ മതി.
അയ്യോ കളയല്ലേ, ഉള്ളത് കളയല്ലേ, ഉള്ളതും പോയല്ലേ പൊട്ടക്കണ്ടാന്ന് പറയാനാവില്ല.
കുറച്ച് മതി.
പോലത്തെ സാധനം കുറച്ച് മതി എന്ന് പറയാൻ ഇത് കുറച്ച് തന്നെ ഉള്ളൂ ഇതിൽ.
അവൻ്റെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഫീർക്ക,
വേണ്ട, കൈ എരിയാ മതി മതി.
അതങ്ങനെ അണ്ണാക്കിൽ തൊള്ളയിലൊക്കെ തൊള്ള ഇട്ടോ,
അതങ്ങനെ കൈ കൊട്ടിട്ട് കഴിക്കും. പേടിക്കാനൊന്നുമില്ല അളിയാ.
ഇത്രയേ ഉള്ളൂ. നീ
It having some fun and കുറച്ച് ഫയർ. കുറച്ച് കഴിയുമ്പോൾ നീ എന്താവും? ഡ്രാഗണെ പോലെയാകും.
Kerala
ഇങ്ങനെ ഇങ്ങനെ തുള്ളു ബാലു, ഇങ്ങനെ ഇങ്ങനെ. നമുക്കെന്നാ പോവാ, ബാക്കി നീ കഴുകിയിട്ട് മെല്ലെ വന്നാൽ മതി.
എനിക്ക് പുണ്ണടാ.
അച്ഛാ ദിൽ ഹേ ഹമാരി എന്നൻപനെ പോലെ ആരുമില്ല. അതവിടെ വെക്കണ്ടായിരുന്നു, എന്തിനാ അത് കാണിച്ചവിടെ? സുല്ലേ
ഇല്ല, അത് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
എനിക്കിതുണ്ടായിരുന്നില്ല.
അവനാ മസാല എടുത്ത് അപ്പാട് കൊട്ടിയണോ കണ്ണു. നീ എന്താ പറഞ്ഞ? എനിക്ക് ചകിരില്ലല്ലേ? ചകിരി നീ തരില്ലല്ലോ പട്ടി. ഒരു തുള്ളി വെള്ളം പോലും ഇല്ല ആദർശേ, നീ കുടുങ്ങി. എന്താ നക്കുന്നേ കോരി കോരി?
മതിയുടെ വീടെടുത്ത.
മാമാ ഇതാ.
Come on.
ഇവനെ നീ ദത്തെടുത്തോ?
അയ്യോ, ഇതെന്താ ഓട്ടോ തന്നെ?
നീ
വലിയൊരു പോണ്ട്. പാമ്പാ അതാണ് ഇത്.
എന്റെ പൊന്നോ.
അതാ.
ആയില്ലേ?
പോല്ലേ?
അയ്യോ, മറ്റേ ചിപ്സാ.
അയ്യോ കൗങ്ങിനേറ്റല്ലേ.
വേണ്ട, അതവിടെ ഉണ്ട്.
കുറച്ചുകൂടെ ഉണ്ട്, വാ. എടാ, ഇതിൽ കുറച്ച് മസാലയും കൂടെ ഇട്.
എടാ സുല്ല, കുറച്ചുകൂടെ ഉണ്ടോ കേറ്റ്? സുല്ല നമ്മുടെ
വെള്ളം ഉണ്ടോ വണ്ടിക്കകത്ത്?
എടാ, അത്രയൊക്കെ പവർ ഉണ്ട് ഈ സാധനത്തിന്. ഓ, ഞാൻ ഇത്തിരി നക്കിട്ടുള്ളൂ. പോടാ. ഓടി നടന്ന് പുറഞ്ഞു. ഇരിക്കടാ.